Hello friends, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് 3 കിഡിലൻ റീറ്റെയിൽ ഷോപ്പ് ഐഡിയകളെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. വളരെ ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങി വലിയ പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ കഴിയുന്ന 3 ഷോപ്പുകളെ കുറിച്ച്, കിഡിലൻ റീറ്റെയിൽ ഷോപ്പുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്തായാലും നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു ഐഡിയ അല്ലെങ്കിൽ ഒരു ട്രിക്ക് ഇതിലുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇതെൻ്റെ പുതിയ ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് നിർബന്ധമായിട്ട് നമുക്ക് ആവശ്യമുണ്ട്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിന് ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ആർക്കെങ്കിലും ഉപകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വലിച്ചു നീട്ടണ്ട, ലേറ്റാക്കാതെ നേരെ ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവാം. This is Iqbal Usu. Welcome to my new video. അപ്പം ഇന്ന് നമ്മൾ പറയുന്ന 3 ബെസ്റ്റ് റീറ്റെയിൽ ഷോപ്പുകളെ കുറിച്ചാണ്. നമുക്കറിയാം, നമ്മളിൽ പലരും നമ്മളിൽ ചിലപ്പോൾ കുറച്ച് ക്യാഷ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷോപ്പ് നമുക്ക് തുടങ്ങണം. അപ്പോൾ അത് ആരെങ്കിലും നമുക്ക് കുറച്ച് പൈസ റോൾ ചെയ്തിട്ടോ, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും കടം മേടിച്ചിട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഉള്ള കാശിൽ നിന്ന് കുറച്ച് പൈസ നമ്മളെത്തുണ്ടാവും, കുറച്ച് പൈസ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ നമുക്ക് ചെറിയൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്ന ആഗ്രഹത്തിൽ നടക്കുന്ന പലരും നമ്മളെ കൂട്ടത്തിലുണ്ടാവും. പക്ഷെ ഒരുപാട് വലിയ രീതിയിൽ നമുക്ക് ഷോപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനോ ചിലപ്പോൾ നമുക്ക് നമ്മളതിൽ പൈസ ഉണ്ടാവില്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ എന്തെങ്കിലും രീതിയിൽ ഒരു ഷോപ്പ് നമുക്ക് തുടങ്ങി എന്തെങ്കിലും ഒരു വരുമാന മാർഗം കണ്ടെത്തുക എന്നുള്ള ആഗ്രഹത്തിൽ നടക്കുന്ന സുഹൃത്തുക്കൾ നമുക്കിടയിലുണ്ട്. അപ്പോൾ അവർക്കിത് എന്തായാലും ഉപകാരപ്പെടും ഈ വീഡിയോ. അവർക്ക് വേണ്ടിയാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ശ്രദ്ധിച്ച് കേൾക്കുക, സ്കിപ്പ് ചെയ്യരുത്. 3 നല്ല ബെസ്റ്റ്, ഇപ്പം നമ്മളൊരു ഷോപ്പ് തുടങ്ങണമെങ്കിൽ നമുക്ക് തുടങ്ങാൻ പറ്റിയ വളരെ ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങിയിട്ട്, വളരെ ചെറിയ മുതൽ മുടക്ക് എന്ന് വെച്ചാൽ നമ്മളെ വില്ലേജ്, നമ്മളെ നാട്ടിൽ, നമ്മളെ ഗ്രാമങ്ങളിൽ, ടെക് സിറ്റി അല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മളെ ഗ്രാമങ്ങളിൽ അല്ലെങ്കിൽ അത്യാവശ്യം സിറ്റികളിലും കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് തുടങ്ങാൻ പറ്റിയ ചെറിയ മുതൽ കാശിറക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ 3 ഷോപ്പുകൾ. ഫസ്റ്റ്, നമുക്കറിയാം ഇപ്പോൾ സ്വർണത്തിനൊക്കെ ഭയങ്കരമായിട്ട് വില വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ സമയത്തൊക്കെ. ഇപ്പോഴും മുന്നേയും സ്വർണത്തിന് വില വർദ്ധിക്കുന്നതിന് മുന്നേയും പ്രസന്റ്ലിയും ഇനി അങ്ങോട്ടും വളരെയധികം ചാൻസസ് ഉള്ള, വളരെയധികം സ്കോപ്പുള്ള, നല്ല പ്രോഫിറ്റ്, ഹൈ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു കിഡിലൻ ഷോപ്പാണ് Artificial jewellery shop. നമുക്കറിയാം ഫാൻസി, അത് പല ആളുകളും പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ടാവുക. ഫാൻസി ഗിഫ്റ്റ് ഐറ്റംസിൻ്റെ കൂടെ നമ്മളത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഷോപ്പുകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. നമ്മളെ നാട്ടുകളിൽ, നാട്ടു പ്രദേശങ്ങളിലൊക്കെ നമ്മളങ്ങനത്തെ ഷോപ്പുകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. അവിടെ ഗിഫ്റ്റ് ഉണ്ടാവും, മറ്റുള്ള നമുക്ക് ജനറലായിട്ട് കുറേ ഫാൻസി ഐറ്റംസുകൾ മിക്സ് ചെയ്തിട്ടുള്ള ജനറൽ ഷോപ്പുകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിൽ ഒരു ഈ ആർട്ടിഫിഷ്യൽ ജ്വല്ലറികൾ, ഓർണമെൻറ്റ്സ്, ലേഡീസ് ഓർണമെൻറ്റ്സ് ഒക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഷോപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഓൺലി ആർട്ടിഫിഷ്യൽ ജ്വല്ലറികളാണ്, ലേഡീസിൻ്റെ ഓർണമെൻറ്റ്സ്. ആ ലേഡീസിൻ്റെ ഓർണമെൻറ്റ്സിൻ്റെ കൂടെ തന്നെ നമുക്ക് വെഡ്ഡിങ്ങിന് ആവശ്യമായിട്ടുള്ള റെൻ്റൽ ഓർണമെൻറ്റ്സ് വെക്കാം. നമുക്കറിയാം ഇതിൻ്റെ മാർക്കറ്റ് അധികം ബോംബെ, ഡൽഹി, ജയ്പൂർ, രാജസ്ഥാൻ ജയ്പൂരിലാണ് ഇതിൻ്റെ ഈ സ്റ്റോണുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ മാനുഫാക്ചർ ചെയ്യുന്നത് കൂടുതലും അവിടെയാണ്. ഡൽഹി, ബോംബെ, അങ്ങനെ പല സ്ഥലങ്ങളിലും ഇതിൻ്റെ നല്ല കിടിലൻ ഹോൾസെയിൽ ഷോപ്പുണ്ട്. അവിടെ നിന്നൊക്കെ നമുക്ക് വളരെ ചെറിയ റേറ്റിൽ നമുക്ക് ഇതിനെ പർച്ചേസ് ചെയ്യാൻ കഴിയും. ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും നമുക്ക് 100%, 200%, 300, 400% വരെ പ്രോഫിറ്റ് കിട്ടുന്ന പല പ്രൊഡക്റ്റും നമ്മളീ പറഞ്ഞ ആർട്ടിഫിഷ്യൽ ജ്വല്ലറിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഗ്രോത്തുള്ള മാർക്കറ്റ് ക്യാപ്പിൽ തന്നെ ഭയങ്കരമായിട്ട് ഗ്രോത്ത് വന്നുകൊണ്ടിരിക്കുന്ന നല്ലൊരു കിടിലൻ ഐഡിയ ആണ് ഈ ഓർണമെൻറ്റ്സിൻ്റെത്, ആർട്ടിഫിഷ്യൽ ജ്വല്ലറിയുടെ. അത് ചെറിയ മുതൽ മുടക്ക് എന്ന് പറയുന്നത് നമുക്കവിടെ ആകെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ റൂം കണ്ടെത്തണം, അവിടെ നമുക്ക് അതിനൊരു അഡ്വാൻസ് കൊടുക്കണം. അതിപ്പോൾ നമ്മുടെ ഒരു ലോക്കൽ ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 10 15 അല്ലെങ്കിൽ 20 രൂപ അഡ്വാൻസ് കൊടുക്കാം. ചെറിയൊരു ഇൻറ്റീരിയലൊക്കെ ചെയ്ത് അതിന് ലൈറ്റിംഗ് ആണ് അതിന് കൂടുതൽ ആവശ്യം ആ ഷോപ്പുകൾക്ക്. അപ്പോൾ ചെറിയ രീതിയിൽ അതിന് ഏറ്റവും കൂടുതൽ പൈസ നമ്മൾ ഇറക്കേണ്ടി വരിക, ഉള്ളതിൽ ഏറ്റവും കൂടുതൽ പൈസ ഇറക്കേണ്ടി വരുന്നത് ചെറുത് നമുക്ക് ഈ ഒരു ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വളരെ കുറഞ്ഞ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ഒരുപാട് സാധനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിനൊക്കെ വളരെ 2 രൂപ, 1 രൂപ, 3 രൂപ, 5 രൂപ, 10 രൂപയൊക്കെയാണ് ഇതിൻ്റെ അസൽ റേറ്റുകൾ നമുക്ക് ഹോൾസെയിൽ റേറ്റുകൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുക. ഇതിനെ നമുക്ക് 10 രൂപയുടെ സാധനം ഇവിടെ 50ഉം 60 രൂപക്കും 40 രൂപക്കൊക്കെ നമ്മൾ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പറഞ്ഞ 3 ഐഡിയയിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ഐഡിയ എന്നെ പേഴ്സണലി ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ഇതാണ്. കാരണം സാധാരണ എല്ലാവരും ബെസ്റ്റ് ഐഡിയകളെ, റീറ്റെയിൽ ഷോപ്പിൻ്റെ ഐഡിയകളെ പരിചയപ്പെടുത്തുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനെ ഏറ്റവും ലാസ്റ്റാക്കിയിട്ടാണ് സംസാരിക്കുക. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ അവരുടെ വീഡിയോ അത്രയും ടൈമിൽ നിന്ന് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടും ആ ഒരു വാച്ച് ടൈം കിട്ടാൻ വേണ്ടിയിട്ടും മാത്രമാണ്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് എൻ്റെ കളക്ഷനിൽ ഏറ്റവും ബെസ്റ്റ് ഐഡിയ എന്ന് എനിക്ക് തോന്നിയത്, പേഴ്സണലി എനിക്ക് തോന്നിയതും മാർക്കറ്റിൽ നല്ല ഗ്രോത്ത് ഉള്ളതുമായിട്ടുള്ള ഒരു കിടിലൻ ബിസിനസ് ഐഡിയ ആണ് ആർട്ടിഫിഷ്യൽ ജ്വല്ലറി ഷോപ്പ്. നമ്പർ 2 നമ്മൾ പറയുന്നത് മൊബൈൽ ആക്സസറി ഷോപ്പാണ്. നമുക്കറിയാം മൊബൈൽ എന്ന് പറയുന്നത് ദിവസം തോറും ഓരോ ന്യൂ മോഡൽസും ന്യൂ കമ്പനികളും ഇങ്ങനെ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ വ്യക്തിയുടേതും മൊബൈലുകൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള കാലം മൊബൈൽ ഒരുപാട് ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന, സ്വാധീനിച്ചിട്ടുള്ള ഒരുപാട് മൊബൈൽ ഒരുപാട് ജനങ്ങളിലേക്ക് സ്വാധീനിച്ചിട്ടുള്ളൊരു ഘടകമാണ്. അപ്പോൾ അതിൻ്റെ ആക്സസറീസ് വിൽക്കുന്നത്, അതിൻ്റെ കേസുകൾ, ഹെഡ്സെറ്റുകൾ, അതുപോലെ തന്നെ മൊബൈൽ റിലേറ്റീവായിട്ടുള്ള അതിൻ്റെ ഡിസ്പ്ലേ ചേഞ്ച്, അതിൻ്റെ ഒരു വർക്ക് അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഡിസ്പ്ലേ മാറ്റി കൊടുക്കാം. അതുപോലെ നമുക്ക് അതിൻ്റെ പലതും, അതിൻ്റെ സ്ക്രീൻ ഗാർഡ്സ്, അതുപോലെ അത് റിലേറ്റീവായിട്ട് മൊബൈൽ റിലേറ്റീവായിട്ടുള്ള അതിൻ്റെ ആക്സസറി ഷോപ്പ്. നമുക്കറിയാം ചെറിയ ഒരു അതിന് നമുക്കറിയുന്നത് പോലെ മറ്റ് ഷോപ്പുകളെ പോലെ ഒരു 200 സ്ക്വയർ ഫീറ്റോ 300 സ്ക്വയർ ഫീറ്റ് 500 സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് ആവശ്യമില്ല. ഒരു 100 square feet maximum 50 square feet shop ഒരു ഏരിയ ഉണ്ടെങ്കിൽ പോലും നമുക്ക് തുടങ്ങാൻ കഴിയുന്ന, വളരെ ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന, വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പർച്ചേസിങ് നമുക്ക് നടത്താൻ കഴിയുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനിൽപ്പെട്ട ഒന്നാണ് മൊബൈൽ ആക്സസറി ഷോപ്പ്. നമുക്കറിയാം നമ്മൾ എവിടെ മൊബൈൽ ആക്സസറി ഷോപ്പ് ഇട്ട് കഴിഞ്ഞാലും അവിടെ കസ്റ്റമർ അവിടെ എത്തുമെന്നുള്ളത് നമുക്ക് ഷുവറാണ്. പ്രത്യേകിച്ച് കുറച്ച് ആ ക്രൗഡൊക്കെ ഉള്ള ബസ് സ്റ്റാൻഡ് പരിസരം ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ക്രൗഡുള്ള സെൻറ്റർ, ഏതെങ്കിലും സെൻറ്ററുകളിലൊക്കെ നമ്മുടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് അതിനെ ഗ്രോത്ത് ചെയ്യാൻ പറ്റും. ഒരിക്കലും തുടങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും അത് ഒരു നഷ്ടത്തിലോ അല്ലെങ്കിൽ പരാജയത്തിലോ പോവാൻ ഒരു സാധ്യതയുമില്ലാത്ത ഒരു കിടിലൻ ഐഡിയ ആണ് മൊബൈൽ ആക്സസറി ഷോപ്പ്. അതുപോലെ തന്നെയാണ് മൂന്നാമത്തെ ഓപ്ഷനിൽ ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത്. മൂന്നാമതായി ഞാൻ പറയുന്നത് നമ്മൾ തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ലൊരു റീറ്റെയിൽ ഷോപ്പ് എന്ന് പറയുന്നത് എഗ് ഷോപ്പാണ്.
എഗ്ഗിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും എഗ്ഗിൻ്റെ പ്രസൻസ് ഉണ്ട്. വീട്ടിൽ, നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ചായക്കടയിൽ, ഹോട്ടലിൽ, അങ്ങനെ വേണ്ട നമ്മൾ എവിടെ പോയാലും എന്ത് ഫുഡുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ മേഖലയിലും എഗ്ഗിൻ്റെ പ്രസൻസ് ഭയങ്കരമായിട്ടുണ്ടാവും. എഗ്ഗിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെ ബൾക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് ഒരു എഗ്ഗിൽ 20 പൈസ അല്ലെങ്കിൽ 50 പൈസ 30 പൈസ അങ്ങനെ ആ കണക്കിലൊക്കെയാവും. ചിലപ്പോൾ ഒരു 10 പൈസ 15 പൈസ അങ്ങനെ കണക്കിലാവും നമ്മൾക്ക് ഒരു എഗ്ഗിൽ ചിലപ്പോൾ നമുക്ക് അതിൻ്റെ പ്രോഫിറ്റ് കിടക്കുന്നുണ്ട്. പക്ഷേ നമ്മളതിനെ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്കത് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പ്രോഫിറ്റാണ് അതിൽ നിന്ന് ഏൺ ചെയ്യാൻ കഴിയുക. അത് നമ്മൾക്കത് എഗ്ഗിൻ്റെ ബിസിനസ് ചെയ്യുന്നവരോടുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽസും അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രോഫിറ്റിൻ്റെ ഒരു ഹൈപ്പ് നമുക്കറിയാൻ പറ്റും, മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എഗ്ഗ് മൂന്നാമതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു ബെസ്റ്റ് ഒരു ഷോപ്പാണ് എഗ് ഷോപ്പ് തുടങ്ങുക എന്നുള്ളത്. ഈ 3 ഷോപ്പും ഞാൻ പറഞ്ഞ പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ പഠിച്ചിട്ടുള്ള ബിസിനസ്സുകളിൽ നിന്ന് ഏറ്റവും നമുക്ക് വില കുറഞ്ഞ് അല്ലെങ്കിൽ ലോ ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങി ഹൈ റിട്ടേൺസ് അല്ലെങ്കിൽ ഹൈ പ്രോഫിറ്റബിൾ ആവാൻ സാധ്യതയുള്ള ഒരു 3 ഷോപ്പ് ഐഡിയകളെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഞാനിങ്ങനെ പറഞ്ഞെങ്കിൽ കൂടി ഒരു കാര്യം ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നു. ഒരിക്കലും ഞാൻ ഈ പറഞ്ഞത് കേട്ടിട്ടോ അല്ലെങ്കിൽ മറ്റു വീഡിയോകൾ കണ്ടിട്ടോ നിങ്ങളൊരിക്കലും ഡയറക്റ്റ് പോയിട്ട് ഒരു റൂമെടുത്ത് അങ്ങനെ ഒരിക്കലും സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. ഏത് ബിസിനസ്സും ചെറുതായാലും വലുതായാലും നമ്മളതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണം, മനസ്സിലാക്കണം. അത് മറ്റൊരാൾ തുടങ്ങിയത് കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞത് കേട്ടിട്ടോ അല്ലെങ്കിൽ മറ്റൊരാളുടെ അഭിപ്രായം കേട്ടിട്ടോ ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മളൊരിക്കലും പോയിട്ട് എടുത്ത് ചാടി ഒരു ഷോപ്പ് തുടങ്ങാൻ പാടില്ല. അപ്പോൾ നമ്മളെപ്പോഴും എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് തുടങ്ങാൻ കംഫർട്ടബിളായിട്ട് എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നൊരു സംഭവം ഉണ്ടാവും. ഇപ്പം ഞാൻ ഈ 3 ഐഡിയകൾ പറഞ്ഞതിൽ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇത് കൊള്ളാം, ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഓക്കെയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ സ്റ്റഡി ചെയ്യണം. നിങ്ങളടുത്തുള്ള അതുപോലെയുള്ള ഷോപ്പുകൾ നിങ്ങൾ വാച്ച് ചെയ്യണം, അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കണം, അതിൻ്റെ പർച്ചേസിങ് മേഖലയെ നിങ്ങൾ പരിചയപ്പെടണം. അത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മാർജിൻ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കണം, അതിൻ്റെ പ്രോഫിറ്റിനെ കുറിച്ച് മനസ്സിലാക്കണം. അത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് എത്രത്തോളം അത് സക്സസ്ഫുള്ളാവും, അതിനെങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അതിൻ്റെ സ്ട്രാറ്റജികൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ മാർക്കറ്റ് സ്റ്റഡി ചെയ്ത് അതിനെത്രത്തോളം നമ്മുടെ ഏരിയയിൽ സാധ്യതകളുണ്ട്, എത്രത്തോളം നമ്മുടെ ഏരിയയിൽ അതിന് കസ്റ്റമേഴ്സ് ഉണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി അതിനെക്കുറിച്ച് വളരെ പഠിച്ച് വിശദമായിട്ട് നമ്മൾക്കൊരു ഇഷ്ടപ്പെട്ടതിൻ്റെ പുറത്തൊരിക്കലും പോയിട്ട് നമ്മൾ ഒരു ബിസിനസ്സോ ഒരു ഷോപ്പോ നമ്മൾ ഒരിക്കലും തുടങ്ങാൻ പാടില്ല. നമ്മളതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് അതിനെ മനസ്സിലാക്കി ഉൾക്കൊണ്ട് നമ്മളൊരു നല്ലൊരു കംഫർട്ട് സോണിൽ വന്നതിന് ശേഷമേ നമ്മൾ എപ്പോഴും നമ്മളൊരു ഷോപ്പ് തുടങ്ങാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതീ പറഞ്ഞ 3 ഐഡിയയിൽ ഏതെങ്കിലും ഒന്ന് എന്തെങ്കിലും ഷോപ്പ് തുടങ്ങണം എന്നുള്ള ആഗ്രഹത്തിലിരിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഈ മൂന്നിൽ ഒന്നിൽ ഒന്ന് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകുമെന്നുള്ള കാര്യത്തിൽ നോ ഡൗട്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ബിസിനസ് തന്ത്രം അത് വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ വീണ്ടും പറയുന്നു, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതെൻ്റെ പുതിയ ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് മാക്സിമം തരാം. ഇതിനെ ഈ ചാനലിൽ ഞാൻ ബിസിനസ് റിലേറ്റീവായിട്ടുള്ള വീഡിയോസുകളാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയും ഇതുപോലുള്ള ബിസിനസ് ഐഡിയകളും മറ്റ് സ്ട്രാറ്റജികളുമായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ നിങ്ങൾക്ക് തലക്ഷണം കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ അപ്പം തന്നെ അവൈലബിൾ കിട്ടുന്നതായിരിക്കും. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.